ഹലോ ഫ്രണ്ട്സ്, നമ്മൾ സുഡിയോയിലാണ്. സുഡിയോയിൽ അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കിയാലോ? സൂപ്പർ കളക്ഷൻസ് കേട്ടോ. ഇത് പാലക്കാടാണ്. പാലക്കാട് താരേക്കാട്, താരേക്കാടല്ല, സോറി, താരേക്കാട് ഒന്നുണ്ട്. ഇത് മിഷൻ സ്കൂളിൻ്റെ അടുത്താണ് കേട്ടോ. മിഷൻ സ്കൂളിൻ്റെ ബാക്കിലും പിന്നെ മൈതാനത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത് ഈ ഷോറൂം. അപ്പോൾ അറിയാത്തവർക്ക് ഞാൻ വേണ്ടി ഇത് കറക്റ്റായിട്ട് ഏരിയ പറഞ്ഞു തന്നാ കേട്ടോ. കണ്ടില്ലേ, നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അടിപൊളി വെറൈറ്റി ഐറ്റംസ് വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ കേട്ടോ, ഒരുപാട് സാധനങ്ങൾ അവർ സ്ലീവ്ലെസ്സും ഹാഫ്, പിന്നെ ഹാഫ് കുർത്താസ്, അങ്ങനെ ടോപ്പ്, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നല്ല കളക്ഷൻ കേട്ടോ. ഇപ്പോൾ നല്ല അവരെല്ലാ ഐറ്റംസും കോട്ടൺ ആട്ടോ അധികം വരുന്നത്, കോട്ടൺ ടൈപ്പിനാണ്. കാരണം ഇപ്പോൾ കോട്ടൺ ആണല്ലോ നല്ലത് ചൂടിനും. ഇനിയിപ്പോൾ ചൂട് തുടങ്ങാൻ പോകും. അപ്പോൾ ചിങ്ങമാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചൂടായി. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ ഏറ്റവും സിമ്പിളായിട്ടും ഇതൊക്കെ ആയിരിക്കും. പിന്നെ കോളേജ് സ്റ്റുഡൻസിനാണ് ഏറ്റവും ബെറ്റർ. കാരണം അത്രയും സ്ലീവ്ലെസ്സിൻ്റെയും പിന്നെ നല്ല ഒരു ക്രോപ്പ് ടോപ്സൊക്കെ വന്നിട്ട് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. നല്ല കളക്ഷൻ ആട്ടോ ഇവരുടെ മെയിനായിട്ട് വരുന്ന നല്ല കളക്ഷനും. അത് കൂടാണ്ട് ഇവരുടെ നല്ല മോഡലാട്ടോ ഇവർ വരുന്നത്. നല്ല മോഡൽസാണ്. ഹാഫ് ടോപ്സ് ആണെന്ന് വെച്ചാലും നല്ല കളക്ഷൻസ് ഉണ്ട്. അത് കൂടാണ്ട് നമുക്ക് എന്താ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻറ്റഡ് ഐറ്റംസ് എല്ലാം പ്രിൻറ്റഡ് ആണ്. നല്ല വെറൈറ്റി പ്രിൻറ്റഡ് ഐറ്റംസാണ് വരുന്നത്. ചീപ്പ് ആൻഡ് ബെസ്റ്റാണ്. പിന്നെ 1000 താഴെ വരുന്നതാണ് കേട്ടോ എല്ലാം. 999-ൻ്റെ താഴെയാണ് എല്ലാം വരുന്നത്, എല്ലാ മെറ്റീരിയൽസും. പിന്നെ എല്ലാം നല്ല കോട്ടൺ കളക്ഷൻസും ഏറ്റവും നല്ല ടോപ്പ് കളക്ഷൻസ് വരണമെങ്കിൽ ഇവിടെ വരണം. പ്രിൻറ്റഡ് ഐറ്റംസാണ് ഒരുപാട് ഐറ്റംസ് ഉള്ളത്. പിന്നെ എല്ലാ സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ജീൻസ് പാൻറ്സ് വരുന്നുണ്ട്, കുർത്താസ് വരുന്നുണ്ട്, ടോപ്സ് വരുന്നുണ്ട്, ലെഗിങ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആട്ടോ എല്ലാം. പിന്നെ ഏറ്റവും ടോപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്സാണ് ഇവിടെ വരുന്നത്. സിമ്പിളായിട്ട് നമുക്ക് പുറത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ ഇട്ടിട്ട് പോകാൻ പറ്റുന്ന 399-ൽ ടോപ്സ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി കേട്ടോ. നല്ല ക്വാളിറ്റി പറഞ്ഞാൽ സൂപ്പർ ക്വാളിറ്റിയാണ്. കണ്ടില്ലേ, ഒരുപാട് ഡിസൈൻസൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ ഓരോ പാറ്റേൺസിൽ. പുറത്ത് നമ്മൾ പോയിട്ടൊരു തുണി എടുത്തിട്ട് നമുക്ക് അടിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു ഇത്രയും കോസ്റ്റിൽ നമുക്ക് കിട്ടില്ല. നമുക്ക് ഏകദേശം ഒരു 1000 അടുത്ത് പോകും. തുണി വാങ്ങിക്കാൻ തന്നെ വേണം. പിന്നെ അതിന് ചിലവ് സ്റ്റിച്ചിങ് ചാർജ് ഒക്കെ കൂടിയായിട്ട്. അപ്പോൾ അതേ ലെവലിൽ നമുക്കൊരു 300-ൽ നമുക്കൊരു ഇതാ 279 എത്രയാണത്, 299-ൽ നമുക്ക് വേറെ രീതിയിലുള്ള ടോപ്സ് ഉണ്ട് കേട്ടോ. ഹാഫ് ടോപ്സ് ആണെല്ലാം. നല്ല ടോപ്സ് കേട്ടോ, നല്ല കളർഫുള്ളാണ്, നല്ല കളക്ഷൻസ് ഉണ്ട് ഒരുപാടായിട്ട്. അങ്ങനെ ഇതൊക്കെ പുതിയ മോഡൽസ് ആട്ടോ വരുന്നത്. ട്രെൻഡ്സിലെല്ലാം ഒരുപാട് ആൾക്കാർ പോകുന്നത് വേറെ ഒന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാം. കുറച്ച് കഴിഞ്ഞാൽ ത്രോ ചെയ്താലും 499 ഒക്കെ ഉള്ളൂ. 299 ഒക്കെ നമുക്ക് എവിടെ കിട്ടുക? 399-ഉം കിട്ടാനില്ല. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും അത് പർച്ചേസ് ചെയ്യാൻ നല്ലൊരു സ്ഥലം തന്നെയാണ് സുഡിയോ. അതുപോലെ തന്നെ ജെൻസിൻ്റെ ഐറ്റംസൊക്കെ മുകളിലുണ്ട്. മുകളിൽ പോയി കഴിഞ്ഞാൽ അതും പർച്ചേസ് ചെയ്യാം. ഇത് കണ്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വിൻ്ററും സമ്മറിനും ഉള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. പിന്നെ കുട്ടികളുടെ ഐറ്റംസ് ഉണ്ട്, എല്ലാം എല്ലാ സാധനങ്ങളും. ജീൻസ് പാൻസൊക്കെ നല്ല വെറൈറ്റി ആയിട്ട് നമുക്ക് നല്ല ചീപ്പ് ആൻഡ് ബെസ്റ്റാണ്. ജീൻസ് പാൻസൊക്കെ നമുക്ക് വാങ്ങിക്കാൻ, പുറത്ത് പോയി വാങ്ങിക്കാന്ന് വെച്ചാൽ നമ്മൾ 1000 മേളിലൊക്കെ കൊടുക്കേണ്ടി വരും. ഇവിടെ 600, 400, 500 റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, പല റേറ്റിലാട്ടോ പല സാധനങ്ങൾ. പിന്നെ വരുന്നത് നമുക്കിവിടെ ടീ ഷർട്ട്സാണ്, ഹാഫ് ടീ ഷർട്ട്സ് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ബാഗി ബാഗി പാൻസ് പോലത്തെ, ബാഗി സൂട്ട്സ് പോലത്തെ വരുന്നത്. പിന്നെ ടീ ഷർട്ട്സ് അങ്ങനെ ഒരുപാട് ലേഡീസിനുള്ള കേട്ടോ, 199-നുള്ള ടീ ഷർട്ട്സാണ്. ഇപ്പോൾ എല്ലാവരും ഇതാണല്ലോ ഫാഷൻ ഇട്ട് നടക്കുന്നത്. അപ്പോൾ ജീൻസ് പാൻറ്റൊക്കെ ഉണ്ട്, കണ്ടില്ലേ. സ്ലീവ്ലെസ് ഷർട്ട്, സ്ലീവ്ലെസ് പിന്നെ ടീ ഷർട്ട്സൊക്കെ വരുന്നുണ്ട് കേട്ടോ ലേഡീസിനുള്ളത്. പിന്നെ ഒരുപാട് പറഞ്ഞ ഒരു കളക്ഷനായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് ഒരു ലോങ് ലെങ്ത്തിൽ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. ടീ ഷർട്ട്സാണ് അതൊക്കെ എല്ലാം വരുന്നത്. പല പല ഡിസൈൻസിലും പല പാറ്റേണിലും വരുന്നത് കേട്ടോ. നിങ്ങൾ ജീൻസ് പാൻറ്റ് ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. അതുപോലെ ടീ ഷർട്ട് നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് വണ്ടിയെടുത്ത് പോകണം, അപ്പോൾ അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. പിന്നെ ജീൻസ് പാൻറ്റ് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ജീൻസിൻ്റെ നല്ല ക്വാളിറ്റി കേട്ടോ ഇവിടെ. പിന്നെ ഇത് വേറെ വെറൈറ്റി മറ്റേ ഇത് എന്താ പറയുക ടോപ്സ് ആട്ടത്. പിന്നെ ഇവിടെ വരുന്നത് ടീ ഷർട്ട്സാണ് ഇതാ. പിന്നെ നമുക്ക് വരുന്നത് കുർത്താസ് മോഡലാണ്. ഇത് വേറെ വെറൈറ്റി ആട്ടോ, വെസ്റ്റേൺ മോഡലൊക്കെ വരുന്നുണ്ട് ഒരുപാട്. നല്ല കാണാൻ നല്ല ഭംഗി കേട്ടോ കാണാൻ, പ്രിൻ്റഡൊക്കെ ആയിട്ട് കണ്ടോ, നല്ല നല്ല രസം കേട്ടോ. നല്ല ക്ലോത്തുമാണ്, പിന്നെ ഇടാനും നല്ലൊരു കംഫർട്ടാണ്. ഓരോന്നോരോന്നായി നോക്കുകയാണ് അവൾ ഏതാ എടുക്കേണ്ടത് പറഞ്ഞിട്ട്. കണ്ടില്ലേ, യെല്ലോ ഷെയ്ഡ് വരുന്നുള്ളവർക്ക് യെല്ലോയിൽ കിട്ടും, ബ്ലൂ കളർ. പിന്നെ വരുന്നത് നമുക്ക് ചെപ്പലാട്ടോ, ചെപ്പൽസും ഷൂസും നല്ല വർത്താട്ടോ. 199 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ലാഭം കേട്ടോ വരുന്നത്. 399-ൻ്റെ കുർത്താസ് ഒന്ന് നോക്കൂ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ടീ ഷർട്ട്സ് ഉണ്ട്, നൈറ്റ് ഡ്രസ്സ് ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ നൈറ്റ് ഡ്രസ്സ് വരുന്നുണ്ട് കണ്ടോ. പിന്നെ വേറെ 299-ൽ വേറൊരു ടോപ്സ് ഇഷ്ടം പോലെ കളക്ഷൻസിൽ വെച്ചിട്ടുണ്ട്. ഒരുപാട് ടോപ്പ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ടോപ്സ് ലേഡീസിനാണ് ഏറ്റവും, ഈ സുഡിയോ തന്നെ ലേഡീസാണെന്ന് തോന്നുന്നു തുറന്നിരിക്കുന്നത്, അത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ കോളേജ് സ്റ്റുഡൻസിനൊക്കെ വേറെ എവിടെ പോയാലും നമുക്ക് നല്ലൊരു പ്രൈസ് കൊടുക്കണം. ഇവിടെ ആണെന്ന് വെച്ചാൽ അത്ര ആവശ്യമില്ല, നല്ല കളക്ഷൻസിൽ കിട്ടും. ഈ ജീൻസ് പാൻറ്റൊക്കെ എത്ര വരുന്നത്? 600 സംതിങ്ങോ 699 ഒക്കെ വരുന്നുള്ളൂ. ഇതുണ്ടോ, ഇതൊക്കെ സ്റ്റുഡൻസിനുള്ള കേട്ടോ. സ്റ്റുഡൻസിന് മാത്രമല്ല, ഈ പുറത്ത് പോകുന്ന ഈ ഫാഷനായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് പറ്റിയ ഒരു. പിന്നെ ബാഗി ജീൻസൊക്കെ ഉണ്ട്, പോക്കറ്റ് ജീൻസസൊക്കെ വരുന്നുണ്ട്. കാർഗോസ് ടൈപ്പുള്ള ലേഡീസിനുള്ള പാൻസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം ജെൻസിനൊക്കെ ആയിരുന്നു, ഇപ്പോൾ അവർക്കും ഇറക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ലോങ് ലെങ്ത് പാൻസാണ്. ഇതാ സമ്മറിനുള്ളത്, വിൻ്ററിനുള്ളത് എല്ലാ സാധനം കേട്ടോ. ഒരു സാധനം ഇവിടെ കിട്ടാത്തൊന്നുമില്ല. ഒരുപാട് ഐറ്റംസും നല്ല കളക്ഷൻസും സ്റ്റുഡിയോയിലുണ്ട്. ഇതൊക്കെ പുതിയ ഫാഷൻസാണ് തോന്നുന്നു കേട്ടോ. ഓരോ വീക്കിലി പോകുമ്പോൾ ഓരോരോ ഡിസൈനായിട്ട് അവർ വയ്ക്കുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവും കേട്ടോ. ഒരുപാട് ഒരുപാട് ആളുകൾ, ഒരുപാട് പാറ്റേൺസൊക്കെ ഇത് കണ്ടിട്ട് പോയ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് നല്ല നല്ല കാണുമ്പോൾ പെട്ടെന്ന് പോയിട്ട് അത് നന്നായിട്ടുണ്ടല്ലോ നമുക്ക് പോയി എടുക്കാം എന്നുള്ളൊരു ഇതിൽ പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. കണ്ടോ, ഇതൊക്കെ നല്ലൊരു പാറ്റേൺ ആണ്.
ടീഷർട്ട്സ് കേട്ടോ വരുന്ന ടീഷർട്ട്സ്, ഒരുപാട് ടീഷർട്ട്സ് ഉണ്ട്. നല്ല പ്രിൻറ്റഡ് ടീഷർട്ട്സ് ആണ്. 299 വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി കേട്ടോ. നമുക്ക് ലേഡീസിന് എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്ന് വെച്ചാൽ സ്കൂട്ടറിലൊക്കെ പോകുമ്പോൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് പോകാൻ പറ്റിയ ടീഷർട്ട്സാണ്. പിന്നെ ഇങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഗൗൺ പോലത്തെ ടീഷർട്ടും പിന്നെ ഒരു പാവാട പോലത്തെ ഒരു ഇത്, പാവാട അല്ല എന്താ പറയുക നമ്മളിതിനെ, എനിക്കത്ര വലിയ പിടുത്തമില്ല, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായാലും. കണ്ടോ, ഫ്രണ്ടേജാണ്. ഫ്രണ്ടേജിൽ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഷർട്ട് ടൈപ്സ് വരുന്നുണ്ട്, ഷർട്ട് പോലത്തെ ടൈപ്സ് ലേഡീസിനുള്ളതാണ്. പിന്നെ ടോപ്സ് ഉണ്ട്, പിന്നെ ലെഗിങ്സ്, ജഗ്ഗിങ്സ് അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പലാസോ പാൻറ്റിൽ വരുന്നുണ്ട്, നല്ല ഡിസൈനായിട്ട് പലാസോ പാൻറ്റിലൊക്കെ നല്ല വരുന്നുണ്ട്. ഇത് ഷർട്ട് മോഡലാട്ടോ വരുന്നത്. ഷർട്ട് മോഡൽ ഇതൊരു മേലെ ഇടുന്ന ഒരു കോട്ട് പോലെയാണ്. പിന്നെ ബ്രാ സെക്ഷൻസൊക്കെ ലേഡീസിനുള്ള എല്ലാ സെക്ഷൻസ്. പിന്നെ ചെപ്പലാട്ടോ, ചെപ്പൽസ് ഒരുപാട് കളക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. ഓഫർ പ്രൈസ് ആട്ടോ, 50% ഓഫർ ഉണ്ട്, 30% ഓഫർ ഉണ്ട്. ഇതൊക്കെ ഉണ്ടല്ലേ, നല്ല മോഡലാട്ടോ, നല്ല വേർത്ത് ചെയ്യും. നമ്മൾ ഇന്നാൾ വൈഫിന് വാങ്ങിച്ചിട്ട് ഒരു 1 ഇയർ കഴിഞ്ഞിട്ട് ഒന്നും ആയില്ല, പൊട്ടലോ ചീറ്റലോ ഒന്നുമില്ല, അടിപൊളി. കാരണം നല്ല സ്ട്രോങ് ആണ് അവരുടെ ഒട്ടിക്കുന്ന ആ ഒരു ഗമ്മാണെന്ന് വെച്ചാൽ നല്ല ഒട്ടിക്കുന്ന നല്ല സ്ട്രോങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. എത്ര പെട്ടെന്നൊന്നും നമുക്ക് ഈ ചെപ്പൽസൊന്നും പൊട്ടിപ്പോവില്ല. നല്ല ക്വാളിറ്റി ആട്ടോ, നല്ല ഹൈ ക്വാളിറ്റിയാണ് നമുക്ക് കൊടുക്കുന്നത്. 299 ഒക്കെ ഉള്ളൂ. പിന്നെ ക്രോക്സ് ഉണ്ട്, ക്രോക്സിൻ്റെ പുതിയ ഡിസൈൻ നന്നായിട്ടുണ്ട്, നല്ല നല്ല കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും സുഡിയോയിലേക്ക് പോവുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye, thank you friends.